രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല മാധ്യമ സ്ഥാപനങ്ങളും പല ഏജൻസികളും സർവേകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. മൂന്നാമതും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി അധികാരത്തിൽ തുടരുമോ, പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചെത്തുമോ, അതുമല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന BJP കേരളത്തിൽ എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഈ സർവേകളിൽ പ്രധാനമായും ഉയർന്നു വരുന്നത്. പുറത്തേക്ക് വരുന്ന സർവേകളിലൊക്കെയും യു ഡി എഫ് മുന്നേറ്റം പ്രവചിക്കുന്നുണ്ട്. ജില്ല തിരിച്ചുള്ള പ്രവചനങ്ങളും പുറത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള കാസർഗോഡ് ഇത്തവണ മാറി മറിയും എന്നതാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ മൂന്നെണ്ണത്തിൽ ഇടതുപക്ഷവും രണ്ട് സീറ്റുകളിൽ യു ഡി എഫുമാണ് വിജയിക്കുന്നത്. മഞ്ചേശ്വരവും കാസർഗോഡും ലീഗ് കൈവിടാതെ നിലനിർത്തുമ്പോൾ ഉദുമ, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിൽ സി പി എം ആണ് വിജയിക്കുന്നത്. കാഞ്ഞങ്ങാട് മണ്ഡലം ഇടതുപക്ഷത്തിനു വേണ്ടി സി പി ഐയും നിലനിർത്തിപ്പോരുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് കാസർഗോഡ് സാക്ഷ്യം വഹിക്കുമെന്നതാണ് സർവേയിൽ പറയുന്നത്. നാല് സീറ്റുകളിൽ യു ഡി എഫ് വിജയിക്കുമെന്നതാണ് പറയുന്നത്. ഒരു സീറ്റ് മാത്രമേ ഇടതുപക്ഷത്തിന് ലഭിക്കുകയുള്ളൂ. അത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് ഏതാണ്ട് ശരിയാകാൻ സാധ്യതയുണ്ട്. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ എൽ ഡി എഫ് വിജയിക്കാൻ സാധ്യതയുള്ളത്. ഉദുമയും തൃക്കരിപ്പൂരും യു ഡി എഫ് പിടിച്ചെടുത്തേക്കും. ഉദുമയിൽ വലിയ വിജയ സാധ്യത നിലവിലുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ലീഡ് നേടിക്കൊടുത്ത മണ്ഡലമാണ് ഉദുമ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ യു ഡി എഫ് പരാജയപ്പെട്ടെങ്കിലും ഉണ്ണിത്താൻ തരംഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദുമയിൽ ലീഡ് ഉയർത്തുവാൻ യു ഡി എഫിന് സാധിച്ചിരുന്നു. നല്ലൊരു സ്ഥാനാർത്ഥിയെ ഉദുമയിൽ ഇത്തവണ CONGRESS മത്സരിപ്പിച്ചാൽ ഉറപ്പായും ആ മണ്ഡലം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പിടിച്ചെടുക്കുവാൻ കോൺഗ്രസിന് സാധിക്കും. തൃക്കരിപ്പൂരിലേക്ക് വന്നാൽ നിലവിൽ കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് തൃക്കരിപ്പൂരുള്ളത്. മലയോര മേഖല ഉൾപ്പെടുന്ന തൃക്കരിപ്പൂരിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇത്തവണ സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ സാഹചര്യമുള്ളത്. മലയോരത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ മലയോര ജനത ഒന്നടങ്കം യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുമെന്നതാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ ചിത്രം. മാത്രമല്ല, നേരിയ വ്യത്യാസത്തിലാണ് പല പഞ്ചായത്തുകൾ യു ഡി എഫിന് കൈമോശം വന്നിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡ് രാജ്മോഹൻ ഉണ്ണിത്താന് നൽകിയ മണ്ഡലം കൂടിയാണ് തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ കേരള CONGRESS ജോസഫ് വിഭാഗത്തിന് നൽകിയ സീറ്റാണ് തൃക്കരിപ്പൂർ. ഇത്തവണ കൈച്ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നാൽ അവിടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നതിൽ തർക്കമില്ല. മഞ്ചേശ്വരവും കാസർഗോഡും ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്.
മഞ്ചേശ്വരത്തും കാസർഗോഡും ബി ജെ പിക്ക് അത്യാവശ്യം നല്ല സ്വാധീനമുണ്ട്. മഞ്ചേശ്വരത്ത് വാശിയേറിയ പോരാട്ടം എൻ ഡി എ കാഴ്ചവെക്കാറുമുണ്ട്. എങ്കിലും മണ്ഡലം പിടിച്ചെടുക്കുവാനുള്ള ശേഷി ബി ജെ പിക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പിസം അതിശക്തമാണ്. കെ സുരേന്ദ്രനടക്കം ആഞ്ഞു ശ്രമിച്ചിട്ടും മഞ്ചേശ്വരം യു ഡി എഫിന് വേണ്ടി ലീഗ് അടക്കി വെച്ചിരിക്കുകയാണ്. മഞ്ചേശ്വരവും കാസർഗോഡും ഉദുമയും തൃക്കരിപ്പൂരും യു ഡി എഫിനൊപ്പം നിന്നാൽ വലിയൊരു മുന്നേറ്റം കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ യു ഡി എഫിന് സാധിക്കും. മണ്ഡലത്തിൽ ഏറെ ജനകീയനായ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ വലിയ വിജയപ്രതീക്ഷയാണ് യു ഡി എഫ് പ്രവർത്തകർക്കുള്ളത്.